ഇവരെയൊക്കെ സിനിമയിലേക്ക് എടുത്തപ്പോഴത്തേക്ക് അന്ന് ധ്യാൻ ഇവരെയൊക്കെ അറിയായിരുന്നു?
ഇല്ല,
അറിയില്ലായിരുന്നു. അപ്പൊ ഇവരോട് ഒന്ന് ചോദിച്ചില്ലേ, "എടാ, നിങ്ങളൊക്കെ ഏതാണ്?"
யாரா நீங்களா? என்னடா பண்ணிட்டு இருக்கீங்க?
ഇല്ല, അവരെ വന്ന് നമ്മളെ വന്ന് നമ്മൾ സംസാരിക്കും.
ഞങ്ങൾ അങ്ങോട്ട് മിണ്ടി.
ഓ, നിങ്ങൾ അങ്ങോട്ട് പോയി. നിങ്ങൾക്ക് അങ്ങനെ ഈഗോ ഒന്നും ഇല്ലാത്ത
എനിക്കും ഇല്ലാത്തോണ്ട് ഞാനും അങ്ങോട്ട്.
ആ മിണ്ടലങ്ങോട്ട് തുടങ്ങിയിട്ട് ഇവരുടെ മിണ്ടലൊന്ന് നിക്കാൻ വേണ്ടിട്ട്.
പിന്നെ അവസാനിച്ചിട്ടില്ല.
പിന്നെ നസീർഖിനോട് പോലും മിണ്ടാൻ സമയം.
അതെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സിനിമയിലേക്ക് വീണ്ടും വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ചാക്കിട്ടുള്ളത് ഞാൻ ഇതിനു മുൻപ് കണ്ടത് റോഷാക്കിലാണ്. പിന്നെ ഇതിന് സമാനമായ ഒരു സാധനം കണ്ടത് ഭരണമാസിലാണ്. ഇതാരാണ്?
എന്നെ ഒഴിവാക്കുകയാണോ?
പക്ഷെ എനിക്ക് നിങ്ങളൊരു ക്ലൂ തരാവോ, അത് ആരാണെന്നുള്ളത്? ആ ചാക്കിട്ടതാ.
അത് വില്ലൻ.
ഈ പടത്തിലെ പടത്തിലെ
വില്ലനാണോ? വൗ. മിടുക്കൻ. ധ്യാനും അറിയില്ലെന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ ആ ആളെ കുറിച്ചൊന്ന് ഓർത്തതാ പെട്ടെന്ന്. അവൻ ഇപ്പൊ
അതാ അയാൾക്ക് മുഖം കാണിക്കാൻ വയ്യ.
പുള്ളിയെ ഈ റോള് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു 3 മാസം ഒരു റൂമിൽ ഡയറക്ടർമാര് ഇതാക്കി കുറെ സൈക്കോ പടങ്ങളൊക്കെ കാണിപ്പിച്ചിട്ടാണ് പുള്ളി ഇങ്ങനെ ഒരു ലെവലാക്കി.
ഒന്ന് കൊഞ്ചുമതി ഐകുഞ്ചനേഴുമത അയ്യാറെട്ടുമതി ചോട് രഞ്ചുമതി രണ്ടൊന്നു തത്തുമതി മേവുന്നു നാദഹരി നാരായണായ.
അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. ഡയറക്ടർമാരെ നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞത്.
അവനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അവൻ നമ്മളെ കൊല്ലാൻ വരുന്ന പോലെ എനിക്ക് സത്യം കൊള്ളാല്ലേ?
നമ്മള് ശരിക്കും നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഫീൽ
ആ ക്യാരക്ടർ പിടിച്ചതന്നെ.
നമുക്ക് പേടിയാവും.
അങ്ങനെ ക്യാരക്ടർ പിടിച്ച രണ്ടാളേ ഉള്ളൂ, ഒന്ന് അവനും നസീർ.
അത് സത്യമാ. ധ്യാനം ക്യാരക്ടർ പിടിക്കണ്ടത് എല്ലാം ഒരുപോലെയാണ്. ഏതെടുത്താലും ഒരുപോലെ ആയതുകൊണ്ട് പിന്നെ ക്യാരക്ടറെ നോക്കണ്ട. ഈ കുറി ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക.
അച്ഛാ, നല്ല വിഷമായിട്ടുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
വിഗിന്റെ കേസിൽ നല്ല
ഞാൻ പറഞ്ഞല്ലോ അല്ലേ?
നമുക്കറിയില്ലേ?
അതോടൊപ്പം ജനങ്ങൾക്കും അറിയാം, അറിയില്ല.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.